പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച വിക്ഷേപണ വാഹനത്തിൻ്റെ പരീക്ഷണം വിജയിച്ചു. ഇതിൻ്റെ പേരെന്താണ്? അഗ്നിബാൻ സോർട്ടഡ് എന്നാണ്. അഗ്നിബാൻ സോർട്ടഡ് എന്നാണ്. നാൽപ്പത്തി ആറാമത് അന്റാർട്ടിക്ക ഉടമ്പടി കൂടിയാലോചനാ യോഗം നടന്നത് എവിടെ വച്ചാണ്? അന്റാർട്ടിക്ക ഉടമ്പടി കൂടിയാലോചന യോഗം നടന്നത് കൊച്ചിയിൽ വെച്ചിട്ടാണ്. തീവണ്ടികളിൽ വനിതാ യാത്രക്കാർക്ക് സഹായം നൽകുവാനും സുരക്ഷ ഉറപ്പാക്കാനുമുള്ള ഇന്ത്യൻ റെയിൽവേ പദ്ധതി വിപുലീകരിച്ചിരുന്നു. ഇതിൻ്റെ പേരാണ് മേരി സഹേലി അഥവാ എൻ്റെ കൂട്ടുകാരി എന്നാണ്. തീവണ്ടിയിൽ വനിതാ യാത്രക്കാർക്ക് സഹായം ഉറപ്പിക്കുന്നതാണ് മേരി സഹേലി പദ്ധതി. ചട്ടമ്പി സ്വാമികളുടെ നൂറാം സമാധി വാർഷികം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? മഹാഗുരുവർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നാണ്. ചട്ടമ്പി സ്വാമികളുടെ നൂറാം സമാധി വർഷം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? അപ്പോൾ മഹാഗുരുവർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്. നെക്സ്റ്റ്, സാറ്റലൈറ്റ് ഇമേജറി സംവിധാനം ഉപയോഗിച്ച് ഏത് നദിയുടെ പുരാതന ശാഖയാണ് അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയത്? അത് നൈൽ നദിയുടേതാണ്. സാറ്റലൈറ്റ് ഇമേജറി സംവിധാനം നൈൽ നദി. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ള ഒരു ബഹിരാകാശ ഏജൻസിയാണ് നാസ. ചന്ദ്രനിൽ ആദ്യമായി ബഹിരാകാശ റെയിൽവേ സംവിധാനം നിർമ്മിച്ചത് നാസ. അടുത്തത്, പതിനേഴാം season I P L twenty twenty cricket കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. പതിനേഴാം season I P L twenty twenty cricket കിരീടം നേടിയതാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. കാട്ടാനകൾ തീവണ്ടി തട്ടി ചെരിയുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി ദക്ഷിണ റെയിൽവേ നടപ്പാക്കിയ നിർമ്മിത ബുദ്ധി അഥവാ എ ഐ സംവിധാനമാണ് ഗജരാജ എന്നറിയപ്പെടുന്നത്. ഗജരാജ. കാട്ടാനകൾ തീവണ്ടി തട്ടി ചെരിയുന്നത് ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് ദക്ഷിണ റെയിൽവേ നടപ്പാക്കിയ നിർമ്മിത ബുദ്ധി ആണ് ഗജരാജ. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിൽ അന്തരിച്ച ഏത് വ്യക്തിയാണ് ice cream man of India എന്നറിയപ്പെടുന്നത്? രഘുനന്ദൻ കാമത്താണ്. രഘുനന്ദൻ കാമത്ത്. ഇനി മേരി പോപ്പിൻസ് ഉൾപ്പെടെയുള്ള ഹോളിവുഡ് ക്ലാസിക് സംഗീത സിനിമകൾക്ക് പാട്ടെഴുതിയ സഹോദരങ്ങളിലെ അവശേഷിച്ച വ്യക്തി കൂടി വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് റിച്ചാർഡ് ഷെർമൻ എന്നാണ്. മേരി പോപ്പിൻസ് ഉൾപ്പെടെയുള്ള ഹോളിവുഡ് ക്ലാസിക് സംഗീത സിനിമയ്ക്ക് പാട്ടെഴുതിയ സഹോദരങ്ങളിലെ അവശേഷിച്ച വ്യക്തി കൂടെ വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേരാണ് റിച്ചാർഡ് ഷെർമൻ എന്നാണ്.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഭ്യന്തര സൈനിക നടപടിയായ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ തുടങ്ങിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജൂൺ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഒന്ന്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ U N Military Gender Advocate of the Year പുരസ്കാരം നേടിയത് രാധിക സെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ U N Military Gender Advocate of the Year പുരസ്കാരം രാധിക സെൻ. അടുത്തിടെ യു എസിലെ ബോണസിൽ അന്തരിച്ച ഒരു ബെറ്റി വാഷിൻ്റെ നേട്ടം ലോകത്തേറ്റവും കൂടുതൽ കാലം എയർ ഹോസ്റ്റാ എയർ ഹോസ്റ്റസായി പ്രവർത്തിച്ചു എന്നാണ്. ബെറ്റി വാഷ്, അവരുടെ നേട്ടം എൺപത്തെട്ട് വയസ്സുള്ള ബെറ്റി വാഷ്, അവരുടെ നേട്ടം എയർ ഹോസ്റ്റ് ഏറ്റവും കൂടുതൽ കാലം എയർ ഹോസ്റ്റസായി പ്രവർത്തിച്ചവരാണ്. അടുത്തത്, ഫ്ലോറിഡയിൽ നിന്നുള്ള ഇന്ത്യൻ വംശജനായ ബൃഹത് സോമ അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? തൊണ്ണൂറ് സെക്കൻഡിൽ ഇരുപത്തൊൻപത് വാക്കുകളുള്ള സ്പെല്ലിംഗ് തെറ്റാതെ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്ക്രിപ്സ് നാഷണൽ സ്പെല്ലിംഗ് ബി മത്സരത്തിൽ ഒന്നാമനായി ജയിച്ചു. വടക്കേ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റാണ് ക്ലോഡിയ. വടക്കേ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റാണ് ക്ലോഡിയ ഷെൻബോം. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഏഴ് ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൻ്റെ മൊത്തം പോളിംഗ് ശതമാനം എത്രയാണ്? അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഒൻപത് ശതമാനമാണ്. അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഒമ്പത് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ നാലിന് അന്തരിച്ച പ്രശസ്ത പത്രപ്രവർത്തകനാര്? ബി ആർ പി ഭാസ്കർ, തൊണ്ണൂറ്റിരണ്ട് വയസ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് അന്തരിച്ച പ്രശസ്ത പത്രപ്രവർത്തകനാണ് ബി ആർ പി ഭാസ്കർ, തൊണ്ണൂറ്റിരണ്ട്. ഇനി ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ചാണ്. അപ്പോൾ Land Restoration, Desertification and Drought Resilience എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ദിനാചരണ വിഷയമായി പറയുന്നത്. ജൂൺ അഞ്ചാണ് പരിസ്ഥിതി ദിനം. അത് Land Restoration, Desertification and Drought Resilience എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദിനാചരണ വിഷയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിച്ച മണ്ഡലമാണ് ഇൻഡോർ, മധ്യപ്രദേശിലാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ജെ പി പക്ഷത്തേക്ക് മാറി പത്രിക പിൻവലിച്ചതിനാൽ ഇന്ത്യ സഖ്യത്തിന് സ്ഥാനാർത്ഥിയില്ലാതെ ഇവിടെ നോട്ടയ്ക്ക് നോട്ടയായി. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് നഗരത്തിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് ബൈജു തിട്ടാലയാണ്. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് നഗരത്തിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് ബൈജു തിട്ടാല.